Hello guys, welcome back to our channel. ഇന്ന് നമ്മളൊരു ടൂറ് പോവാണ്. മലമ്പുഴയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഒരു രാവിലെ 6 മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു 8 മണി ഒക്കെ ആയപ്പോഴത്തേക്ക് എത്തി, മലമ്പുഴയിലെത്തി. ഞങ്ങളവിടെ എത്തിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോവാണ് നമ്മൾ ചെയ്തത്. കാഞ്ഞിരപ്പുഴ ഡാം തുറക്കണമെങ്കിൽ ഒരു 10 മണിയൊക്കെ ആവും. ഞങ്ങളവിടെ എത്തിയ ആ ടൈം അവർ ക്ലീനിങ്ങും ആ കാര്യങ്ങളൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ 10 മണിയൊക്കെ ആയപ്പോൾ ഉള്ളിലേക്ക് എൻട്രി ചെയ്തതാണ്. അമ്മേന്റെ കുടുംബശ്രീയിൽ നിന്നൊക്കെയുള്ള ടൂറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡാമിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ഭയങ്കര വെയിലായിരുന്നു. എന്താ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിലോട്ട് പോയി. ഓരോരോ സാധനങ്ങളിലൊക്കെ കയറി ഇങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങി. ഇതിവരിങ്ങനെ പറയാം കേട്ടോ, അവിടുന്ന് ആരാണ് ഫസ്റ്റ് ഇത് തൂങ്ങി ഇപ്പുറത്തോട്ട് എത്തുക, ആരാ ഫസ്റ്റ് വീഴുകയെന്നൊക്കെ. പക്ഷെ അമ്മുവിന് പറ്റിയില്ല. അമ്മു പെട്ടെന്ന് തന്നെ കൈവിട്ട്. കഴിഞ്ഞ് ഓരോരോ സാധനങ്ങളിലും ഊഞ്ഞാലിലും അങ്ങനെയൊക്കെ കയറി.
കാലുമുട്ട് വേദന കൂടണ്ട. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഓളവിടെ കുറച്ചേരം കുത്തിരട്ടെ.
അതിന് ശേഷം ഞങ്ങളെല്ലാവരും ഐസ്ക്രീമും ഉപ്പിലിട്ടതും അങ്ങനെയൊക്കെ കഴിച്ചു. എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തിട്ടാട്ടോ അന്ന് ഒരു ഡേ ഫുള്ള് അടിപൊളിയായിരുന്നു. അവർക്കൊരു ലോകം കിട്ടിയാൽ മതിയായിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. നല്ല വെയിലായിരുന്നു കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയപ്പോൾ തന്നെ നിൽക്കാൻ പറ്റാത്ത അത്ര വെയിലായിരുന്നു. കുറേ പേര് കുടയൊക്കെ എടുത്താണ് പോയത്. അടുത്ത് നമ്മൾ പോയത് റോക്ക് ഗാർഡനിലോട്ടായിരുന്നു. അവിടെ നമ്മൾ ടൈലിനെ കൊണ്ട് പലതരത്തിൽ അവർ ഡിസൈൻ ചെയ്ത് അങ്ങനെ പലതരം രൂപങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. നമ്മളതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഫസ്റ്റ് ഡിസ്പ്ലേ ഇതൊക്കെയാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെറിയൊരു സ്പേസിൽ കൂടിയാണ് കേട്ടോ ഉള്ളിലേക്ക് കയറുന്നത്. അതിന്റെ രണ്ട് സൈഡിലും ഈ വർക്കുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് പിന്നെ വരാം.